Ponnani കുണ്ടുകടവ് ജംഗ്ഷനിലെ തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയുമായി ponnani നഗരസഭ. കച്ചവടക്കാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി നഗരസഭ സെക്രട്ടറി. കോടികൾ ചിലവഴിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയ ponnani കുണ്ടുകടവ് ജംഗ്ഷൻ കൈയടക്കി തെരുവ് കച്ചവടം നടത്തിയവരെ പുറത്താക്കിയ നടപടി പുനഃപരിശോധിച്ച് ponnani നഗരസഭ. തെരുവു കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയുമായി ponnani നഗരസഭ രംഗത്ത്. ഇവിടെ നിന്നും നീക്കം ചെയ്ത ലൈസൻസ് ഉള്ള ഒൻപത് കച്ചവടക്കാരെ കുണ്ടുകടവ് ജംഗ്ഷനിൽ തന്നെ പുനരധിവസിപ്പിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ പറഞ്ഞു. ലൈസൻസ് ഇല്ലാത്തവർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള സജ്ജീകരണം ഒരുക്കി വരികയാണ്. I D card അനുവദിക്കുന്നതിന് നഗരസഭയിലെ ലേഡി ടെക് വഴി സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും പോലീസ് വെരിഫിക്കേഷൻ നടപടി പുരോഗമിക്കുകയാണെന്നും സെക്രട്ടറി പറഞ്ഞു.
ponnani നഗരസഭാ സ്ട്രീറ്റ് വെൻഡിംഗ് സമിതി ഇന്ന് ചേരുകയുണ്ടായി. സ്ട്രീറ്റ് വെൻഡിങ് ആക്ട് അനുസരിച്ച് സെക്രട്ടറിയാണ് അതിൻ്റെ ചെയർമാൻ. അതുമായി ബന്ധപ്പെട്ട് കൂടിയ യോഗത്തിൽ രണ്ട് അജണ്ടകളാണ് പ്രധാനമായിട്ട്, മൂന്ന് അജണ്ടകളാണ്, രണ്ട് അജണ്ടകളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഒന്ന്, സ്ട്രീറ്റ് വെൻഡിങ്ങിന് വേണ്ടി നഗരസഭ കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രീറ്റ് വെൻഡിങ് കമ്മിറ്റി സർവേ മുഖാന്തരം കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് I D card വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ സർവേ ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാന ഘട്ടത്തിൽ പോലീസ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജിലാണ് അത് എത്തി നിൽക്കുന്നത്. ആ തെരുവ് കച്ചവടക്കാർക്ക് നമ്മൾ I D card കൊടുക്കുന്നതായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള തെരുവ് കച്ചവടക്കാർക്ക് I D കാർഡിന് ഈ എൻ ഒ സിക്ക് വേണ്ടി പോലീസ് വെരിഫിക്കേഷന് വേണ്ടി അപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമ്മുടെ ഓഫീസ് മുഖേന കുടുംബശ്രീ യൂണിറ്റ് ആയിട്ടുള്ള ഡേറ്റാ ടെക് മുഖേന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സർവേ ലിസ്റ്റിലുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സി സി എമ്മിനുമായി ബന്ധപ്പെട്ട് ആ ഡേറ്റാ ടെക്കിൽ നിന്നും അത് എടുക്കാവുന്നതാണ്. അതാണ് ഒന്നാമത്തെ തീരുമാനമായിട്ട് എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ തീരുമാനം, രണ്ടാമത്തെ അജണ്ട കുണ്ടുകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ളായിരുന്നു. കുണ്ടുകടവിലെ തെരുവ് കച്ചവടക്കാരെ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്തിട്ടുള്ള ആളുകളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള അജണ്ട അജണ്ട പരിഗണനയ്ക്കായിട്ട് വന്നു. അത് പരിഗണിച്ചതിൽ ഏതാണ്ട് ഒൻപതോളം ആളുകൾ കുണ്ടുകടവിൽ ഐഡന്റിറ്റി കാർഡ് ഉള്ളതാണ്. ആ ഐഡന്റിറ്റി കാർഡ് ഉള്ള ഒൻപത് പേർക്ക് സ്ട്രീറ്റ് വെൻഡിങ് ആക്ടിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിയമാനുസരണമായിട്ട് ആ കുണ്ടുകടവ് ജംഗ്ഷനിൽ തന്നെ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പൊതുനിരത്തുകൾ കയ്യേറി കച്ചവടം നടത്തുന്ന ഇരുപതോളം പേരെയാണ് ഒരു മാസം മുമ്പ് ഒഴിപ്പിച്ചത്. ponnani കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ മുക്കട്ടയ്ക്കൽ പാലം വരെയുള്ള ഭാഗത്ത് റോഡ് വീതി വർദ്ധിപ്പിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയെങ്കിലും ഇവയെ തകിടം മറിച്ചാണ് കുണ്ടുകടവ് ജംഗ്ഷനിൽ തെരുവ് കച്ചവടം വ്യാപകമായത്. നേരത്തെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉൾപ്പെടെ നിലനിന്നിരുന്നുവെങ്കിലും ഹൈക്കോടതി വിധി നഗരസഭയ്ക്ക് അനുകൂലമായിരുന്നു. ഇതേ തുടർന്ന് കുണ്ടുകടവ് ജംഗ്ഷന്റെ ഭംഗി നശിപ്പിക്കുന്ന തരത്തിലുള്ള കയ്യേറ്റ ഭൂമിയിലെ തട്ടുകടകൾക്കുൾപ്പെടെ നടപടി ശക്തമാക്കാൻ തീരുമാനിച്ചത്. റവന്യൂ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. അതേസമയം തെരുവു കച്ചവടക്കാരെ ഒഴിപ്പിച്ച നടപടി വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പുനരധിവാസ നടപടികൾ ഊർജിതമാക്കിയത്. Page T V news, Ponnani.
Smart phone ഏതായാലും ponnaniയിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.